I am what I am, so take me as I am എന്നാണ് സെക്ഷൻ ത്രീ സെവൻറ്റി സെവൻ റദ്ദാക്കി സ്വവർഗ ലൈംഗികത ക്രിമിനൽ കുറ്റമല്ലാതാക്കിയ വിഖ്യാതമായ വിധി പ്രസ്താവം തുടങ്ങുന്നത്. pride മാസമാണ്. വഴിത്തിരിവായ ഈ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് പറയാതെ ഇന്ത്യൻ ക്വീർ ചരിത്രം പൂർണ്ണമാകില്ല. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് സുപ്രീം കോടതി സെക്ഷൻ ത്രീ സെവൻറ്റി സെവൻ റദ്ദ് ചെയ്യുന്നത്. I P സിയിലെ സെക്ഷൻ ത്രീ സെവൻറ്റി സെവൻ ഇറാഷണലും ഇൻഡിഫെൻസിബിളും ആർബിട്രറിയുമാണെന്നാണ് സുപ്രീം കോടതി ഐക്യകണ്ഠേന പ്രസ്താവിച്ചത്. എന്താണ് പ്രകൃതിപരം, നാച്ചുറൽ അല്ലെങ്കിൽ അൺനാച്ചുറൽ, പ്രകൃതി വിരുദ്ധത, സ്വകാര്യത, അന്തസ്, ബോഡിലി ഇൻറ്റഗ്രിറ്റി, ഡിസിഷണൽ ഓട്ടോണമി, ഇതെല്ലാം കോടതി മുറിക്കുള്ളിൽ വിപുലമായ വാദപ്രതിവാദങ്ങളായി. പാഠപുസ്തകങ്ങളിൽ അച്ചടിച്ച് വരണമെന്നാവശ്യപ്പെടാൻ സാധിക്കും വിധം ആധികാരികമായ ഒരു രേഖയായിട്ടാണ് ഒടുക്കം സെക്ഷൻ ത്രീ സെവൻറ്റി സെവൻ കേസിലെ വിധി പ്രസ്താവം പുറത്തു വന്നത്. ലോകത്തെ മെജോറിറ്റിയാണ് എന്താണ് നാച്ചുറൽ എന്നും എന്താണ് അൺനാച്ചുറൽ എന്നും തീരുമാനിക്കുന്നതെന്നും, മരണം നാച്ചുറൽ ആണെങ്കിലും അതാരും ആഗ്രഹിക്കില്ലെന്നും, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ അൺനാച്ചുറൽ ആണെങ്കിലും അത് ക്രിമിനലൈസ് ചെയ്യാൻ ആരും സമ്മതിക്കില്ലെന്നും ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞു. ഇന്ത്യയിലെ മെജോറിറ്റി ആളുകളും ഹെട്രോസെക്ഷൽ മനുഷ്യരായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ മുഖ്യധാരയിലുള്ള സോഷ്യൽ മൊറാലിറ്റി അഥവാ സാമൂഹിക സദാചാരം സ്ത്രീയും പുരുഷനും എന്നതിനെ ആസ്പദമാക്കിയാണെന്നും പക്ഷേ ആത്യന്തികമായി കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എല്ലാത്തിനും മുകളിലാക്കണമെന്നും സുപ്രീം കോടതി ഉറപ്പിച്ചു. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി ഈ വിധി പ്രസ്താവത്തിന്റെ കേന്ദ്രവും അടിസ്ഥാനവുമായി. Section three seventy seven L G B T Q I A plus സമൂഹത്തിലുള്ളവരുടെ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം, സ്വകാര്യതയ്ക്കുള്ള അവകാശം, അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം, വ്യക്തിത്വത്തിനുള്ള അവകാശമൊക്കെ റദ്ദു ചെയ്യുന്നതായി സുപ്രീം കോടതി കണ്ടെത്തി. ക്വീർ സമൂഹത്തിലുള്ള മനുഷ്യർ മെഡിക്കൽ അഡ്വൈസ് സ്വീകരിക്കാൻ മടിക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അവകാശവും ലംഘിക്കപ്പെടുന്നുവെന്നും ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര കൂട്ടിച്ചേർത്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ മെക്കാളെ ഈ വ്യവസ്ഥ കൊണ്ടുവന്നപ്പോൾ മുതൽ തുടങ്ങിയ ദുരിതമാണ് ഇവിടുത്തെ ക്വീർ മനുഷ്യരുടേത്. രണ്ടായിരത്തി ഒന്നിൽ നാസ് ഫൗണ്ടേഷൻ ഡൽഹി ഹൈക്കോടതിയിൽ ആദ്യത്തെ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഡൽഹി ഹൈക്കോടതി നാസ് ഫൗണ്ടേഷന്റെ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു. കേസ് പിന്നീട് സുപ്രീം കോടതിയിലെത്തുന്നു. സുപ്രീം കോടതി ഡൽഹി ഹൈക്കോടതിയോട് കേസ് പരിഗണിക്കാൻ ഉത്തരവിടുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഡൽഹി ഹൈക്കോടതി ഹോമോസെക്ഷുവാലിറ്റി ക്രിമിനൽ കുറ്റമല്ലാതാക്കുന്ന വിധി പ്രസ്താവിക്കുന്നു. ഈ വിധിക്കെതിരെ അനേകം പെറ്റീഷനുകൾ വീണ്ടും സുപ്രീം കോടതിയിലെത്തുന്നു. ഡിസംബർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുപ്രീം കോടതി ഡൽഹി ഹൈക്കോടതി വിധി അട്ടിമറിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ സെക്ഷൻ ത്രീ സെവൻറ്റി സെവനെതിരെ വീണ്ടും എസ് ജോഹർ, ജേർണലിസ്റ്റായിട്ടുള്ള സുനിൽ മെഹ്ത്ത, ഋതു ദാൽമിയ, അമൻനാഥ്, ആയുഷ് കപൂർ എന്നിവരുടെ നേതൃത്വത്തിൽ അഞ്ച് പെറ്റീഷനുകൾ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെടുന്നു. ആ പെറ്റീഷനുകൾ ഒടുക്കം കൂട്ടമാകുന്നു, വിഖ്യാതമായ വിധി പ്രസ്താവമാകുന്നു. ക്വീർ മനുഷ്യർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പൊരുതുകയാണ്. കീഴ്ക്കോടതികളിലും ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും ഒന്നുമൊന്നും മാറിയിട്ടില്ല. പാർലമെന്റോ സർക്കാരുകളോ പ്രയോറിറ്റി പോളിസികളിൽ ക്വീർ സമൂഹത്തെ ഉൾക്കൊള്ളിച്ചിട്ടേയില്ല. ആയതിനാൽ തന്നെ സെക്ഷൻ ത്രീ സെവൻറ്റി സെവൻ റദ്ദാക്കിക്കൊണ്ടുള്ള വിധി പ്രസ്താവത്തിൽ ഇന്ദു മൽഹോത്ര ഇങ്ങനെയാണ് കുറിക്കുന്നത്: History owes an apology to members of the community for the delay in ensuring their rights. ചരിത്രം ക്വീർ സമൂഹത്തോടൊരു മാപ്പ് പറയാൻ കടപ്പെട്ടിട്ടുണ്ട് എന്ന്.